പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ.
നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു,
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഗുണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്ഥാനവും ശുശ്രൂഷയും കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്നാനവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, സ്തുതി.
പാപികളായ നിന്റെ
പാപികളായ രാജാവേ, സ്തുതി പാർക്കുമോ.
രാജാവേ, നിനക്ക് സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും
പരീക്ഷയിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദോഷം ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
രാജ്യവും ശക്തിയും
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടി, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും
ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ.
ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
ആമേൻ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും ഞങ്ങളുടെ ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
പരിശുദ്ധ കന്യകയിൽ നിന്നും ജഡം ധരിച്ച് ലോകത്തിൽ മനുഷ്യനായി ജീവിച്ച് സ്ലീബായിലെ യാഗത്താൽ പിതാവിനെയും മനുഷ്യരായ ഞങ്ങളെയും തമ്മിൽ സംയോജിപ്പിച്ച മിശിഹാ തമ്പുരാനെ, നിന്റെ പരിശുദ്ധ മാതാവിന്റെയും പരിശുദ്ധ ദീർഘദർശിമാരുടെയും സഹദേന്മാരുടെയും എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും ഓർമ്മയെ പരിഗണിച്ച് ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ശുശ്രൂഷകൾ കൈക്കൊള്ളണമേ. അവരുടെ പ്രാർത്ഥനകളാൽ കോപശിക്ഷകളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും ദുഷ്ടമനുഷ്യരിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ട് തിരുഹിതപ്രകാരം പുണ്യജീവിതത്തിൽ ഞങ്ങളുടെ കാലം കഴിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ.
ദൈവമേ, നിന്റെ കൃപ പോലെ എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ അന്യായങ്ങൾ നന്നായി കഴുകി എന്റെ പാപങ്ങൾ നിന്നെ വെടിപ്പാക്കണമേ. കർത്താവിന്റെ അതിക്രമങ്ങളെ ഞാൻ അറിയുന്നു. എന്റെ പാപങ്ങൾ എപ്പോഴും എന്നെ നേരെ ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എന്റെ മാതാവിനെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീതി നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ന്യായത്തിന്റെ രഹസ്യങ്ങളെ നീ എന്നെ അറിയിച്ചു. നിന്റെ സോപ്പ എന്റെ മേൽ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ. ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും. എന്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പുള്ള ദൈവം വിശ്വസിക്കണമേ. ശ്രുതിയുള്ള ആത്മാവിനെ എന്നിൽ പുതുതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ നിന്നെ തള്ളിക്കളയരുതേ. നിന്റെ വിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ.
മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിന്നിലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിൽ തന്നെ രക്ഷകൊള്ളണമേ. എന്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ, എന്റെ വായ നിന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ ബലികൾ നീ തിരുമനസ്സായില്ല, ഹോമബലികളിൽ നീ തിരുമ്പായതുമില്ല. ദൈവത്തിന്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ സീയോനോട് നന്മ ചെയ്യണമേ, യെരൂശലേമിന് പണിയണമേ. അപ്പോൾ നീതിപരയുടെ ഹോമബലികളിൽ നിന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു.
ദൈവമേ, സ്തുതിയോഗ്യമാകുന്നു.
പാർക്കുമോ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ തന്നെ. ആമേൻ.
കരുണയുള്ള ദൈവമേ, നിന്റെ കരുണയാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ബാറയ്ക്കുമോ, എന്റെ ദൈവമേ, നീ എന്റെ ദൈവമാകുന്നു, ഞാൻ നിനക്കായി കാത്തിരിക്കും.
ദാഹിച്ചവൻ വെള്ളത്തിനായി ആഗ്രഹിച്ചിരിക്കുന്ന ഭൂമി പോലെ
എന്റെ ആത്മാവ് നിന്നെക്കുറിച്ച് ദാഹിച്ചിരിക്കുന്നു, എന്റെ ജഡവും നിനക്കായി കാത്തിരിക്കുന്നു.
നിന്റെ ബലവും നിന്റെ ബഹുമാനവും കാണുവാൻ ഇപ്രകാരം സത്യമായിട്ടും ഞാൻ നിന്നെ നോക്കി.
എന്തെന്നാൽ നിന്റെ കരുണ ജീവനേക്കാൾ നല്ലതാകുന്നു. എന്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും.
ഞാൻ ജീവനോടിരിക്കുമ്പോൾ ഇപ്രകാരം ഞാൻ നിന്നെ വാഴ്ത്തുകയും നിന്റെ നാമത്തിൽ എന്റെ കൈകൾ ഉയർത്തുകയും ചെയ്യും.
എന്റെ ആത്മാവിന് കൊഴുപ്പും മേസം കൊണ്ട് പുഷ്ടിയാകും. എന്റെ വായ സ്തുതി അധരങ്ങൾ കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
എന്റെ കിടക്കമേൽ ഞാൻ നിന്നെ ഓർത്തു, രാത്രികാലങ്ങൾ ഞാൻ നിന്നെ ധ്യാനിക്കുകയും ചെയ്തു.
എന്തെന്നാൽ നീ എനിക്ക് സഹായക്കാരനായി തീർന്നു. നിന്റെ ചിറകുകളുടെ നിഴലിൽ ഞാൻ മറയ്ക്കപ്പെടും.
എന്റെ ആത്മാവ് നിന്നെ പിന്തുടർന്നു, നിന്റെ വലതു കൈ എന്നെ താങ്ങുകയും ചെയ്തു.
ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കും.
അവർ വാളിനേൽപ്പിക്കപ്പെടുകയും കുറുനരികൾക്ക് ഭക്ഷണമായി തീരുകയും ചെയ്യും. രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും.
അവനെ കൊണ്ടാണേടുന്നതിന് പുച്ഛമുണ്ടാവും. എന്തെന്നാൽ അസത്യം പറയണ അടയ്ക്കപ്പെടും.
ദൈവമേ,
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു.
ബാറയ്ക്കുമോ. മിന്നോലം വാദാമല്ലോലം വൽമീനാമി.
പാവന കന്യകയോടൊപ്പം നാഥാദേവ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
മുന്നം നിന്നാഗമനം ചൊല്ലിയ
നൽനിബിയരോടൊപ്പം നാഥാദേവാ
നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. പീഡകളെ ഞാൻ സഹദാമോദ്യാനരുമൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
മഹിതന്മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഇവരൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത സ്തുതി പാടാം.
പരുമലമാർ ഗ്രിഗോറിയോ ശിവരൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. ഉജ്ജ്വല ദീപമെടുത്തോരൻ ചെറിവേറിയ നാരികളൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാ.
വിശ്വാസത്താൽ പറുദീസ നീയരുളിയ മോഷ്ടാവൊപ്പം
നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. ബാറയ്ക്കുമോ മെൻവോലം വാദാമൽ വോലം വൽമീനാമീ അനവരത സ്തുതി തൽപരരാ അംബരദൂതന്മാരോടൊപ്പം നാഥാദേവാ
സ്തുതി പാടാം.
ബാറയ്ക്കുമോർ പ്രകാശിച്ചവൻ സ്തുതി. കർത്താവിന്റെ ഭൃത്യന്മാരെ സ്തുതി പാടുവിൻ, നിങ്ങൾ കർത്താവിന്റെ നാമത്തെ സ്തുതിപ്പീൻ.
കർത്താവിന്റെ നാമം ആദ്യം മുതലേ വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ.
സൂര്യന്റെ സൂര്യന്റെ അസ്തമയം വരെയും കർത്താവിന്റെ നാമം വലിയതാകുന്നു.
കർത്താവ് സകലജാതികളുടെ മേലുയരം തന്റെ മഹത്വം ആകാശവും മീതെയുമാകുന്നു.
ഉയരത്തിൽ വസിക്കുകയും ആഴത്തിൽ നോക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിന് സദൃശൻ ആകാശത്തിലും ഭൂമിയിലും ആരുള്ളൂ?
അവൻ എളിയവനെ ജലത്തിന്റെ പ്രഭുക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് കുപ്പയിൽ നിന്നും ഉയർത്തുന്നു. അവൻ മച്ചയായവളെ മക്കളുടെ സന്തോഷം.
മാതാവായി ഭവനത്തിൽ വസിക്കുമാറാക്കുകയും ചെയ്യുന്നു.
സ്നാപകനാം യോഹാനോൻ എന്നിവരർത്ഥിക്കും നിന്നോടു ഞങ്ങൾക്കായി കൃപ ചെയ്തിടണമേ.
കൃപ ചെയ്യണമേ ദാതാ, കൃപ ചെയ്യണമേ ദേവാദീശ ദാതാ, തിരുമുമ്പിൽ ഞങ്ങളണച്ചോരി പരിമളധൂപത്താൽ
നീകണമേ വിടപോകണമേ ശ്രീവായാൽ രക്ഷിച്ചവനാ ജീവസുധാ കരുണാ ദിവസേ നിൻബലമാ ഞങ്ങളെ നിർത്തണമേ. പാരക്കുമോ മനോലം വാദാമൽ മൂലം വൽ വീണാമി നയനാഗോചരമാ ഉയരത്തിൽ നിന്നും നിന്നിൻ മാഹാത്മ്യത്തെ താഴ്ത്തി സുഹിതത്താൽ നരനാ ദുർബലരാമാദാമ്യരുടെ ആദിവ്യാധികളെ തീർത്തോ താതജനെ സ്വയമുത്ഭൂത സ്തുതിനാഥ തവ മാനം ധന്യം.
വീഴ്ചപ്പെടാതവൾ ഗർഭിണിയാ വചനാതീതം പ്രസവിച്ചു തൽസ്മൃതി വിസ്തൃതമാക്കണമേ.
മറിയമേ, ശ്ലോമോ നിന്നോടു അത്യുന്നത ദൂതൻ നീ പേറും രാജേശ്വരനെ പ്രസവിച്ചിടും
വീഴ്ചവിനാ സൃഷ്ടികൾ തൻ പ്രഭയാം രവി വാഴ്വെഴുമമ്മേ കന്യകയാ പ്രസവിച്ചോ നീ സൗഭാഗ്യവതി.
ശാശ്വത ജീവിതവും നിർമ്മലരാജിയും സതമമശിഖ ഭക്തന്മാർ
ജഡനേത്രം ദർശിക്കുകയോ ശ്രവണം കേൾക്കുകയോ ഹൃദയം തേറുകയോ ചെയ്തിട്ടില്ലേതും സഹദേരോതുന്നു സുപ്രിയ ശുദ്ധസുതൻ സുഖരാജി ഞങ്ങൾ കീടും മുടി ശാശ്വതവും പ്രതിദാനം സംരക്ഷിതവും ഇരിതീവാൽമധൃതർ ഞങ്ങൾ കാശ്വാസം മശിഹായിഷ്ട കരുളിയതാ പറുദീസയിലേകും.
മന്നവനേ മശിഹാ
സതതം തവ കരുണ വാതിലിൽ മുട്ടുന്നേ ധനികാ നിലയത്തിൽ ഏകണമേ കൃപയും വാഴ്വും നീ എൻ ഗതി തുണ ചെയ്യുക സാക്ഷിയെ രക്ഷിതനാകരുതേ. ശരണവുമെൻ ആശ്രയവും നീ.
രാജ്യത്തിൻ വാതിൽ ചെറിയതുമാ മാർഗം വീതി കുറഞ്ഞതുമാ വഴി ഗമനം കാംക്ഷിപ്പൂ നത്തിൽ സാമവേശം അലസതലേശം ബാധിച്ച അശുഭവഴിക്കു വശം വദന സ്വാത്മത്തെ സ്വയമേ നിഹനിക്കും.
പുണ്യനിണം പാനം ചെയ്തു ഭൂമിയിൽ നിന്നും താൻ മൂലം പ്രാണനോടേറി ധൂളികുടൻ അതിലെയോ വസ്ത്രം ചാടിയിലും
മുറിയോറാഹി മേലൈ നൂഹാദാരേ.
ഋജുമതികൾ ഇരുളിൽ ദ്യുതിയുളവായി ദ്യുതിയുദയം ചെയ്തൻ കർത്താവേ, കൂരിരുൾ നീങ്ങുമ്പോൾ നിന്നെ കൂപ്പുന്നു ഗഗനം തരയുന്നീ ഹൃദമുണ്ടായൊരു സോദരിമാ നീരിൻ മീതെ വാനിടമെന്ന് തവരം നീരിൻ ആധാരം നിമിഷമുയർന്നൊരു മണവറയാ പോയാറായതായി മതി സ്തുത്യം സൃഷ്ടിവിധാനം നീ പാരയ്ക്കുമോ ജനമോലം വാദാമിൽ ഓലം വെൽമീനാമി.
നിർമ്മലമാ ഉദരേ നിർമ്മലമാ വന്നു വസിച്ചൊരു
നിർമ്മലനാ ആത്മജനീ പ്രേഷിപ്പിച്ചവനാ നിർമ്മലതാതൻ സംസ്തുത്യൻ തൻ സാമ്യം നാം പൂണ്ടിടുവാൻ നമ്മുടെ സാമ്യമവൻ പൂണ്ടു നമ്മെ തൻ രുദ്രസുതരാക്കി പാവന ചേർപ്പാൻ മാനവരൂപം സ്വയമേറ്റാൻ.
പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ മുൻപിൽ മറിയാമിൻ നീടും നേര അഗ്നിജ്വാലാവൃതനാം ദൂതൻ സവിദേശൻ മുര ചെയ്ദേവം രാജതനൂജൻ മേവുമതാ മണിമന്ദിരമേ ശ്ലോമോദേ നിന്നിലവാർന്നേടും ധനവാ ശാപം ജനതയ്ക്കാറ്റിടുവാൻ നഗതിത്തം മായിക്കാം.
ഭാഗ്യനിധി മറിയാമേ ദൈവ പ്രാണാത്മജനെ പെറ്റോളെ ഭാഗ്യനിധി.